I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the
ഒരു കാര്യം കവറുണ്ട്. ഞാൻ ഈ കാർഡ് ഈ ഫ്രെയിമിലേക്ക് ഇൻസെർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഇൻസെർട്ട് ചെയ്തു. നമുക്ക് ഒന്ന് എടുത്ത് നോക്കാം. കാർഡ് അവിടെ തന്നെ ഉണ്ടല്ലോ, അല്ലേ? കാർഡ് അവിടെ തന്നെ ഉണ്ടല്ലോ. ഓക്കെ, ഉറപ്പല്ലേ? ഇനി ഞാൻ എന്റെ കർച്ചീഫ് കൊണ്ട് കവർ ചെയ്യാൻ പോണ. അപ്പൊ എന്റെ കാർഡ് എവിടെ? എന്റെ കാർഡ് എവിടെ? ഓ, ഓക്കെ. നിങ്ങൾ നിങ്ങൾ തരില്ലെങ്കിൽ എനിക്ക് എടുക്കാനില്ല കാർഡ്. ഫോട്ടോ മാഞ്ഞു പോയി, എന്ത് പറ്റി? ഫോട്ടോ മാഞ്ഞു പോയി. ഞാൻ ആ ഫോട്ടോ തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും ചാച്ചാജീനെ ഓർക്കണം. ചാച്ചാജി മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടാവാൻ പാടുള്ളൂ. ഓക്കെ അല്ലേ? എന്നിട്ട് എ- എന്നിട്ട് ഒരു കർച്ചീഫ് എടുക്കും. കർച്ചീഫ് എടുത്ത് അങ്കിൾ ഒരു മന്ത്രം ചൊല്ലും. ആ, അങ്ങനെ അങ്ങനെ പറഞ്ഞു തരില്ല. അത് നിങ്ങൾ കേട്ട് പഠിക്കാനല്ലേ. ഞാൻ മനസ്സിൽ ചൊല്ലി മനസ്സിൽ ചൊല്ലിയിട്ട് ഇനി ഈ- ഈ സൈഡിലെ ഫസ്റ്റ് ലൈൻ വായിക്കാം. ആ വായിക്കുമ്പോ പറയണ്ട, മനസ്സിൽ വിചാരിച്ചാൽ മതി. മോന്റെ വിചാരിച്ച വാക്ക് അങ്കിളിന് വാ- ഇനി ഫസ്റ്റ് ലൈൻ ഫസ്റ്റ് ലൈൻ നോക്കിക്കോ. പറയണ്ട, പറയണ്ട. ഫസ്റ്റ് ഒറ്റ വാക്ക് നോക്കിയല്ലോ അല്ലേ? ഫസ്റ്റ് വാക്ക് തലക്കെട്ട് വേണ്ട. ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞത് നോക്കിയില്ലേ? മ- കാര്യം മനസ്സിലായില്ലേ? മുകളിൽ ടൈറ്റിലുണ്ടാവും, അതിന്റെ താഴെ ഫസ്റ്റ് തുടങ്ങുന്നുണ്ടോ നോക്കിയോ? അത് തന്നെ വിചാരിക്കും. പാലക്കാട് കറക്റ്റ്. അങ്കിള് കണ്ടിട്ടില്ലല്ലോ, മോൻ വായിച്ചത് അങ്കിള് കണ്ടിട്ടില്ലല്ലോ, ഉറപ്പല്ലേ? ആ വാക്കും തന്നെ മനസ്സിൽ വിചാരിക്കും. അതിഘോരമായ. കറക്റ്റാ? Okay, thank you. നിങ്ങൾ ഞാൻ ഈ ഈ സ്കൂളിലെ ഏഴാം ക്ലാസ് ലൈബ്രറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഏഴാം ക്ലാസ്സുകാർ അല്ലെങ്കിൽ അഞ്ചാം മുതൽ തന്നെ എല്ലാവരും കലാരൂപങ്ങളുടെ പുസ്തകം വായിച്ച് മനസ്സിലാക്കുക, അറിവ് നേടുക. Okay, thank you. ആ okay, next next picture tiger. Next picture എന്താണത്? ഹോഴ്സ്, കുതിര. ഇനി, ആ, അടു- അടുത്ത പിക്ചർ മാൻ. തല തിരിച്ചിട്ടാ പിടിച്ചിരിക്കുന്നത്. ഓക്കെ, മാൻ. ഇനി വൺ ബൈ വൺ എനിക്ക് തരാം കേട്ടോ. ഓക്കെ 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 അല്ലേ? തന്നോ. മൂന്ന് മൂന്നിൽ വെച്ചു, നാലിൽ വെച്ചു അല്ലേ? ഇപ്പോ ഇത് ഏത് നമ്പറിൽ ഏത് പിക്ചർ എന്ന് മോൻ അറിയോ? അല്ലെ, ഓരോ നമ്പറിൽ ഇപ്പൊ ഒന്നിലേതായിരിക്കും രണ്ടിലേത് മോൻ അറിയോ? ഇല്ല, കാരണം മോൻ കണ്ട് കാണാതെ തന്നിരിക്കുന്നത് അല്ലെ? മോന്റെ പേരെന്താ? അഫല് അല്ലേ? ഓക്കെ, മോൻ കാണാതെ തന്നിരിക്കുന്നത് അവനറിയില്ല, എനിക്കും അറിയില്ല. പക്ഷേ ആ വേറൊരു മാർഗം, മോന് ഇതിൽ ഏതെങ്കിലും നമ്പർ സെലക്ട് ചെയ്തേ, ഇഷ്ടപ്പെട്ട നമ്പർ. ഏഹ് മൂന്നാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. മോൻ മൂന്നാണ് സെലക്ട് ചെയ്യുക. അതിൽ ഏത് അനിമലാണ് ഇരിക്കുക എന്നുള്ളത് അങ്കിൾ മുൻകൂട്ടി പ്രൊഡിക്ട് ചെയ്തിട്ടാണ് മോനെ ഞാൻ വിളിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ആ അത് ഞാൻ വലുതായിട്ട് ബാക്കിൽ വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഫോട്ടോ കണ്ടോ? അല്ല, അത് നോക്കാം. അങ്ങോട്ട് നോ- ആ, ഏ, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കൂ. നാക്ക് വന്നിട്ടിരിക്കാൻ അങ്ങോട്ട് നോക്കിയിട്ട്. അപ്പോ ഇനി നമ്മൾ മോൻ പറഞ്ഞ നമ്പർ ഏതാ നോക്കാം. ഏതാ? ത്രീ അല്ലേ പറഞ്ഞേ? ഓക്കെ അല്ലേ?
ഏ.
Thank you.
ചെറുതായിട്ട് ചെറുതായിട്ട് ഓക്കെ, ചെറിയ കളർ പറയാത്തവരാരും ഇല്ല. മോളിതില് നോക്കിയേ, ഇതിലെന്താ കാണുക നോക്കിയേ. എന്താണ്? പൂവാണ് മോള് കാണുന്നത്. മോന് നോക്കിയേ, ഏ പന്തോ? അതെങ്ങനെ അതെങ്ങനെ മോള് പൂവ് പറഞ്ഞിട്ട് പന്ത്? ഒന്നുകൂടി നോക്കിയേ, കൃത്യമായിട്ട് നോക്കിയേ. ഏ പൂവാന്ന് ഉറപ്പിച്ചു വെക്കുന്നു. അപ്പൊ നീയാണ് കളവ്. ഒന്നുകൂടി നോക്കുക. പന്ത്. ഇത് വല്ലാതെ കൺഫ്യൂഷൻ ആക്കണ്ട കേട്ടോ. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക്. ഒരു കാര്യം ചെയ്യാ, അത് എടുത്ത് എടുത്ത് നോക്ക്. ആ കയ്യിൽ കയ്യിലെടുത്തോ. ആ ബാളാണല്ലോ. ആ പൂവോ? എന്ത് ഇത്രയും ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കളവ് പറയുന്നു? ഏ പിന്നെ പിന്നെ അതെങ്ങനെ സംഭവിച്ചു? ഒന്നുകൂടി നോക്ക്. ഓ, അത് പൂവനുണ്ടോ? അപ്പോ ആ അറിവില്ലാത്തവര് പെട്ടെന്ന് ലഹരിക്ക് അടിമപ്പെടും. ആ അതാണ് സംഭവിക്കുന്നത്. അപ്പൊ ലഹരി പിന്നെ എങ്ങനെയായിരിക്കും? ഏത് ലഹരിയായാലും ഏത് ലഹരി ആദ്യം ചെറിയ അളവിൽ, ഈ അളവിലായിരിക്കും ഏത് ലഹരി വസ്തു നമ്മൾ ആദ്യം ഉപയോഗിക്കുക. ഇപ്പോ പല മിഠായി രൂപത്തിൽ കഞ്ചാവ് പല സ്കൂൾ പരിസരത്തും ഇപ്പൊ വളരെ അതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പല. അത് പിന്നെ വലിയ അളവായി. ആ അളവ് മതി. ആ അളവ് നിന്നാണ് വലിയ അളവിലേക്ക് പോകുന്നത്. ആ അളവ് പിന്നീട് എന്താവും? ലഹരി വേണ്ട. അപ്പൊ ഉറക്കെ പറയാ, no drinks, no drugs, no smoking. ആ ആകെ വളഞ്ഞിട്ട് അതിന്റെ മനോഹരിത പോയിരിക്കുന്നു അല്ലെ? അങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ജീവിച്ചതുമായിട്ട്. അപ്പോ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ എന്താ ചെയ്യണ്ടേ? ഏ ഏതാ വെള്ളം കൊടുത്ത് നോക്കാം.
പദ്യം മനസ്സിലായോ? ഓക്കെ അല്ലേ? ആ, മോളുടെ കൈ ഒന്ന് പിടിച്ചു. ഞാനൊന്ന് മോളുടെ മനസ്സിലുള്ള പദ്യം എടുക്കാൻ ശ്രമിക്കുകയാണ്. ചിലപ്പോ ശരിയാവും, ചിലപ്പോ ഫെയിലാവും കേട്ടോ. അത് മ- വിചാരിച്ചല്ലോ അല്ലേ? ഓക്കെ, ഞാൻ കഴിഞ്ഞാൽ മോനത് പാടണം. അത് കറക്റ്റ് ആണെങ്കിൽ മോൾ ഏറ്റു പാടണം. അപ്പം പാടുന്നത് കറക്റ്റ് ആണ് സാർ. ഓക്കെ, അത് കറക്റ്റ് ആണ് ശരിയാ.
ഫാത്തിമ.
എന്റെ ഏത് ക- കയ്യിലാണ് ഇപ്പൊ ബാള്? ഈ കയ്യിലാ? ഇതിലാ? ഈ- ഇത് ഇതിൽ ഇതിൽ നിന്നുള്ളത് കൈപ്പൊക്കും. ഇതിൽ നിന്നുള്ളൊരു കൈപ്പൊക്കും. ഈ കയ്യിലാണ് ബാളെന്നുള്ളത്. ഓക്കെ ഓക്കെ, അത് മ- അത് ചോദിച്ചതിന് മാത്രമല്ല. ഈ കയ്യിലാണല്ലേ? ഈ ഈ കയ്യിലാ? ഏത്? ആ, കറക്റ്റ്. ഏഷ്യയിലാണ് ബാള്. അമ്പത്തും ഉണ്ടായാലും പല തരത്തിലുണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഞാനിങ്ങനെ മൂന്ന് നിറത്തിലുള്ള ആ, ചരടുകൾ എന്റെ കയ്യിലുണ്ട്, കൂട്ടിക്കെട്ടിരിക്കുക. ഞാൻ ഇതിന് കെട്ടെന്ന് അഴിക്കാൻ പോകട്ടോ. ഇപ്പോ ആ, കെട്ടഴിച്ചു. ആ, ഗ്രീനിനെ നമ്മൾ മാറ്റി, ഗ്രീനിനെ മാറ്റി. ഇപ്പൊ മൂന്ന് നിറത്തിലുള്ള കയറുകൾ സെപ്പറേറ്റ് കൂട്ടിക്കെട്ടിരിക്കുക അല്ലേ? ഇനി നിങ്ങൾ എന്താ ചെയ്യുന്നറിയോ? അതൊന്ന് മടക്കാൻ പോകണം കേട്ടോ.
എന്താണോ അത് അതേപടി അനുസരിക്കാൻ തയ്യാറാവണം. ആണെങ്കിൽ മാത്രമേ ഇവിടെ നിന്നാൽ മതി. വാക്ക് ഉ- ഉറ- ഉറപ്പല്ലേ? വാക്ക് മാറ്റല്ലോ. ഓക്കെ, കൈ ഉയർത്തി പിടിച്ചോ. കൈ ഉയർത്തി പിടിക്കേ. ഒറ്റ കൈ. ഈ ഗ്ലാസ് തന്നെ പിടിക്കാം. അങ്ങനെ തന്നെ പിടിക്കണം കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി അങ്കിളുടെ ഗ്ലാസ് നിരക്ക് ഗ്ലാസ് നീട്ടും. ഗ്ലാസ് നീട്ടി പിടിക്കും. ഇങ്ങോട്ട് നീട്ടി പിടിക്കും. ഓക്കെ, ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്യും. ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്യും. ഇനി അങ്ങോട്ട് തിരിയും. അങ്ങോട്ട് തിരിയും. അങ്ങോട്ട് മാത്രം ആ, മാത്രം നോക്കി നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി ഒന്നുകൂടെ ഇങ്ങോട്ട് തിരിയും. ഓക്കെ, ഇനി അങ്കിൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അങ്കിളിന്റെ കയ്യിലെ ഗ്ലാസ്സിലെ വെള്ളം അങ്കിളിന്റെ തലയിലേക്ക് ഒഴിക്കും. ആ മോന്റെ ഗ്ലാസ്സിലെ വെള്ളം മോൻ തലയിലേക്ക് ഒഴിക്കണം. ഓക്കെ, റെഡി? ഒഴിക്കേ, ഒഴിക്കാം. വെള്ളം പോയി? നോക്കി, ഞാൻ ഇതിലേക്ക് നോക്കാൻ പറഞ്ഞിട്ടില്ല, ഒഴിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ.